പൊന്നാനി നഗരസഭ യുഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നഗരസഭയിലെ 53 വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. പരിചയസമ്പന്നരെയും പുതുമുഖങ്ങളെയും അണിനിരത്തിയാണ് യുഡിഎഫ് തെരഞ്ഞെടുപ്പിന് തയ്യാറാകുന്നത്. 32 സീറ്റിൽ കോൺഗ്രസും 21 സീറ്റിൽ ലീഗുമാണ് യുഡിഎഫ് മുന്നണിയായി മത്സരിക്കുന്നത്. KPCC vice president V T Balram സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി.
ഇവിടെ ഒരു മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട 10 വർഷങ്ങളെ കുറിച്ചാണ്, അത് ഈ പൊന്നാനിക്കുണ്ടാക്കിയ നഷ്ടങ്ങളെ കുറിച്ചാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ആദരണീയനായ ഹരിദാസേട്ടൻ അടക്കമുള്ള ആളുകൾ ഇവിടെ ഇരിക്കുകയാണ്. അദ്ദേഹം നിയമസഭയിലും രാജ്യസഭയിലും പ്രവർത്തിച്ച അനുഭവ സമ്പത്തുമായിട്ടാണ് നഗരസഭയിലേക്ക് അന്നൊരിക്കൽ കടന്നു വന്നത്. കാരണം നമ്മളെ സംബന്ധിച്ച് നഗരസഭയാവട്ടെ, കോർപ്പറേഷനാവട്ടെ, പഞ്ചായത്താവട്ടെ, അതിന് ആ നിലയിലുള്ള ഒരു പ്രാധാന്യവും ഗൗരവവും നമ്മൾ എപ്പോഴും കൽപ്പിക്കാറുണ്ട്. നിയമസഭയിൽ രണ്ടു തവണ എന്നോടൊപ്പം സഹപ്രവർത്തകനായിരുന്ന ശ്രീ ശബരീനാഥൻ ഇന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരിക്കുകയാണ് ഒരു വാർഡിൽ. കാരണം നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ ഗൗരവത്തോടു കൂടി ജനങ്ങളുടെ പ്രതീക്ഷയെ മുൻനിർത്തിക്കൊണ്ടുള്ള ചില ഇടപെടലുകൾ നടത്താൻ വേണ്ടിയാണ്.
തുടർന്ന് ആർവി ഹാളിൽ നടന്ന UDF municipal convention doctor M P Abdussamad Samadani MP ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന ഭരണത്തിൽ ജനങ്ങൾ തൃപ്തരല്ലെന്നും രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള മടുപ്പാണ് കേരളത്തിലെ ഭരണത്തിനോട് ജനങ്ങൾക്കുള്ളതെന്ന് സമദാനി പറഞ്ഞു. രാജ്യത്തെ ജനങ്ങൾ ആശങ്കയോടെയാണ് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതെന്നും ബീഹാർ തെരഞ്ഞെടുപ്പും ഫലവും കണ്ണു തുറപ്പിക്കേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ബീഹാർ കണ്ണ് തുറപ്പിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പ് ഫലവുമാണ്. അപ്പോഴും ഈ കേരളത്തിൽ ചിലർക്ക് ഇത്ര വലിയ ദുരന്തം വന്ന് നിൽക്കുമ്പോഴും മോനൊന്ന് മരിച്ചാലും വേണ്ടിയില്ല, മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി എന്നുള്ളതാണ്. അതിന് സന്തോഷിക്കാം. ആരെങ്കിലും ചെയ്യോ? ഞാൻ ഈ സോഷ്യൽ മീഡിയ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നോക്കുകയാണ്. രാഹുൽ ഗാന്ധിക്ക് നാനാ ഭാഗങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ചെറുപ്പക്കാരുടെ, മുതിർന്നവരുടെ, സ്ത്രീകളുടെ, കുട്ടികളുടെ, രാഷ്ട്രീയമുള്ളവരുടെ, ഇല്ലാത്തവരുടെ പിന്തുണ. കാരണം രാഹുൽ ഗാന്ധി ഒഴുകിയതാണ് ബീഹാറിലെ തെരുവുകളിലൂടെ. ജനം ലക്ഷങ്ങൾ പിറകിലാണ്. അവിടെ ഉണ്ടായത് വോട്ടിന്റെ പരാജയമല്ല, തിരിമറിയാണ്.
UDF municipal chairman Kunju Muhammad Kadavanad അധ്യക്ഷത വഹിച്ചു. KPCC general secretary K P Naushad Ali, C Haridas, Suhara Mambad, M V Sreedharan master, C M Yusuf, advocate K Sivaraman, Mustafa Vadamukku, Faisal Bafaqi Thangal, Syed Haji, A Pavithrakumar, K R Razak, K P Abdul Jabbar, Kunjumon Haji, Ameen Thangal, Sadanandan തുടങ്ങിയവർ പങ്കെടുത്തു. UDF convener M Abdul Latheef സ്വാഗതവും എൻ പി നബീൽ നന്ദിയും പറഞ്ഞു.